നിങ്ങൾ തമിഴ്നാട്ടുകാരായത് കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടെന്ന് പറയുന്നു അല്ലേ?
ചെയ്യണ്ട.
അപ്പം എന്റെ വൈഫാണിത്.
ഓ.
അതെ, ഇത് കുഞ്ഞിന് എത്ര മാസമായി?
3 മാസം.
ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിപ്പോ ഉള്ളത് നമ്മുടെ തിരുവല്ലേന്ന് നമ്മുടെ കൊട്ടാരക്കര പോകുന്ന റൂട്ടില് കാരക്കാടാണ്, അതായത് കുളനടയ്ക്ക് ഇപ്പുറത്തായിട്ട്. അപ്പൊ നമ്മൾ തിരുവല്ലേന്ന് വരുന്ന വഴിക്കാണ് ഈ റോഡിലൂടെ ഈ ഒരു അച്ഛനും ഈ ഒരു അമ്മയും കുഞ്ഞൊരു കുഞ്ഞും കൂടെ നടന്നു വരുന്ന കാഴ്ച കണ്ടത്. അവരുടെ കയ്യിൽ ലോട്ടറി ടിക്കറ്റ് ഇരിക്കുന്നു. എന്താണെന്ന് അറിയാനാണ് നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് ചോദിച്ചത്. അപ്പോഴാണ് പറഞ്ഞത് ഇവിടെ ഉള്ളവരല്ല, ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ചേട്ടാ, സ്ഥലം എവിടെയാ?
കന്യാകുമാരിയാ.
കന്യാകുമാരി. അപ്പം ഇവിടെ ഇപ്പൊ ലോട്ടറി കച്ചവടമായിട്ട് നിൽക്കും അല്ലേ?
ഓ.
ഇപ്പൊ എന്താ നിങ്ങളുടെ പ്രശ്നം എന്തുവാ?
ഓ, ലോട്ടറി വിൽക്കാൻ അവിടെ സമ്മതിക്കത്തില്ല.
അതായത് ഇവിടെ സമ്മതിക്കുന്നില്ല. എവിടെയാ നിങ്ങൾ ലോട്ടറി വിറ്റോണ്ടിരുന്നേ?
നമ്മുടെ കൊല്ലനാട പാർക്കുണ്ടല്ലേ?
കൊളനാട് പാർക്കിന്റെ അവിടെ. അപ്പം എത്ര വർഷമായിട്ട് ചേട്ടാ അവിടെ ലോട്ടറി കച്ചവടം നടത്തുന്നുണ്ടായിരുന്നു?
ഒരു കൊല്ലായിട്ട്.
ഒരു കൊല്ലമായിട്ട് നടത്തുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പൊ എത്ര നാളായിട്ട് ഇപ്പം ലോട്ടറി കച്ചവടം നടത്താൻ സമ്മതിക്കാത്തെ?
ഇപ്പോൾ ഒരു 6 മാസമായിട്ട്.
6 മാസമായിട്ടില്ല. ആരാ സമ്മതിക്കാത്തെ അവിടെ?
അവിടെ ഉള്ള ചേച്ചിമാരെ.
അവരവിടെ കച്ചവടം ചെയ്യുന്നവരാ. അപ്പൊ നിങ്ങൾ തമിഴ്നാട്ടുകാരായത് കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടെന്ന് പറയുന്നു അല്ലേ?
ചെയ്യണ്ട.
അപ്പം എന്റെ വൈഫാണിത്.
ഓ.
അതെ, ഇത് കുഞ്ഞിന് എത്ര മാസമായി?
3 മാസം.
3 മാസമായ കുഞ്ഞിനെയും കൊണ്ട് ഇവര് വർഷങ്ങളായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ റോഡിൽ കൂടെ നടന്നു വരാനുള്ള കാര്യം എന്തുവാ?
അവിടെ ടിക്കറ്റ് വിൽക്കാൻ സമ്മതിക്കാതെ കൊണ്ട് നടന്നു വിൽക്കുക.
ആ, നടന്നു വിൽക്കുക. അപ്പൊ നിങ്ങൾ എവിടെ താമസിക്കുന്നേ?
പന്തളത്തിലെ പഞ്ചായത്ത് ഓഫീസ് ഉണ്ടല്ലേ, അതിന്റെ അപ്പുറത്ത്.
ആ. അവിടെ വീടാണോ അതോ വാടകയ്ക്കാണോ?
അല്ല, വാടകയ്ക്കാ. ഒരു റൂം, മുറി, ഒരു റൂമിൽ.
ഒരു റൂമില്. അപ്പൊ ഈ കുഞ്ഞിനെയും കൊണ്ട് ഇവര് നടന്ന് കച്ചവടം ചെയ്യുന്ന കണ്ടപ്പോഴാണ് നമുക്കൊരു വിഷമം വന്നത്. ഞാൻ ചോദിക്കുന്നത്, വൈഫിനെ വീട്ടിൽ ഇരുത്തിട്ട് വന്ന് ചെയ്തുകൂടെ?
അവിടെ ഇതില് ബംഗാളിമാരെ അപ്പുറത്ത് ഇരിക്കണ കൊണ്ട് അവരെ പേടിച്ചുകൊണ്ട് എന്റെ കൂടെ വരുക.
അപ്പൊ അവിടെ ഒറ്റ റൂമേ ഉള്ളു. അപ്പൊ ശരിക്കും പറഞ്ഞാല് അത്രത്തോളം ബുദ്ധിമുട്ടിലാണ് ഇവര്. ഞാൻ ഈ റോഡിൽ കൂടി ഒരു കൈക്കുഞ്ഞുമായി നടന്ന് വരുന്നത് കണ്ടിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചത്. കാര്യം തിരക്കിയപ്പോഴാണ് അവർക്ക് ഓൾറെഡി അവർ അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഇവിടെയുള്ള ആളുകൾ ലോട്ടറി വിൽക്കാൻ സമ്മതിക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഒരു കാര്യം ചിന്തിക്കുക, ഇവരും മനുഷ്യരാണ്, അവർക്ക് ജീവിക്കണം. ഒരു കൈക്കുഞ്ഞുമായിട്ട് ഒരു അമ്മ ഇത് തന്നെ കണ്ടറിയാം, ചെറുപ്പക്കാരാണ്. അദ്ദേഹം മാന്യമായൊരു തൊഴിലെടുത്ത് ജീവിക്കുക, ഏത് നാട്ടുകാരനോ എന്തോ ആയിക്കോട്ടെ, അതിപ്പം നോക്കേണ്ട കാര്യമില്ല. അപ്പൊ അവരൊരു മനുഷ്യരാണ്. ശരിക്കും പറഞ്ഞാൽ ഇവര് ചേർത്ത് പിടിക്കണ്ടേ? ഇവരൊന്ന് ജോലി ചെയ്യാൻ പറ്റും. ഈ ഒരു കുഞ്ഞിനെ അമ്മയായിട്ടൊക്കെ ഇപ്പൊ നമ്മുടെ കാലഘട്ടത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ അറിയാം. അവർക്ക് ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പോരാൻ വയ്യ. ഇവർ ഈ കുഞ്ഞുമായിട്ട് രാവിലെ ഇപ്പൊ ഏകദേശം 10 പത്തേകാലാവുന്ന സമയം, ഈ സമയത്ത് ഈ റോഡ് സൈഡിലൂടെ ഈ ഒരു കുഞ്ഞിനെയും കൂടി ഈ മഴയത്ത് നടക്കുക, ശരിക്കും പറഞ്ഞാൽ അത്രത്തോളം വിഷമം നമുക്കുണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളത്തിലാണ് ഇത് സംഭവിച്ചതെന്ന് പറയുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചേർത്ത് പിടിച്ചിട്ടുള്ള ഓരോ വിഷയങ്ങൾ വരുമ്പോൾ. അപ്പൊ ചേട്ടാ, മൊത്തം എത്ര ടിക്കറ്റ് എടുത്തായിരുന്നു ഇന്നലെ ചേട്ടൻ?
60.
60 എണ്ണം എടുത്തു. ഇനിയിപ്പോ എത്ര ഉണ്ട് ബാലൻസ്?
11.
11 ടിക്കറ്റിന് ബാലൻസ് ഉണ്ട്. അപ്പം ഇതൂടെ ആയി കഴിഞ്ഞാൽ തീരുവോ?
ഓ.
ഉറപ്പാണോ?
ഓ.
വേറെ ബാഗിനകത്തൊന്നും ഇല്ലല്ലോ?
വേറെ ബാഗിനകത്ത്.
അപ്പൊ നമ്മളിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ വീഡിയോക്ക് റീച്ച് കിട്ടാനോ കാര്യങ്ങൾക്കോ ഒന്നിനും വേണ്ടിയിട്ടല്ല, ഇവരുടെ ഒരു അവസ്ഥ കണ്ടിട്ട് മാത്രം എടുക്കുകയാണ്. ഈ ഒരു 11 ടിക്കറ്റും ഞാൻ എടുക്കും കേട്ടോ. ഇനി വീട്ടിൽ പോകണം. ഇപ്പം ഗൂഗിൾ പേ നമ്പർ അല്ലേ?
ഓ,
ഗൂഗിൾ പേ നമ്പർ ഉണ്ട്.
അപ്പൊ നമ്മൾ 550 രൂപ ഗൂഗിൾ പേ ചെയ്തില്ല. ഞാനിത് കാണിക്കുന്ന വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ ആളുകൾ പറയും ഞാൻ ഇവരെ പറ്റിച്ചു, അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തു എന്നൊക്കെ. അപ്പൊ ചേട്ടൻ എന്റെ നമ്പർ അടിച്ചു വെച്ചു, ഒരു മിസ് കോൾ അടിച്ചേരെ. അപ്പൊ എന്തായാലും ഈ നമ്പറിൽ എന്നെ ഒന്ന് വിളിക്കണം. വൈകുന്നേരം ആകുമ്പോഴത്തേന് ഞാനിവിടെ കുളനട പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരെ വെച്ചിട്ട് നിങ്ങൾക്ക് കച്ചവടം ചെയ്യാനുള്ള കാര്യങ്ങൾ ഇതെല്ലാം ചെയ്തു തരാം. പിന്നെ അതുപോലെ ഇതല്ലേ നമ്പർ? ഓക്കെ. അപ്പം അത് കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാം കേട്ടോ. നമുക്ക് ഒരു വീട് വാടകയ്ക്ക് എടുക്കാനുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരും. അപ്പൊ എന്തായാലും നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു സഹായമാണ് ഇപ്പോൾ ലോട്ടറി എടുക്കുക എന്നുള്ളത് നമ്മൾ എടുത്തു. അതുപോലെ തന്നെ ബാക്കി നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഹെൽപ്പുകളൊക്കെ നമ്മൾ ചേട്ടന് ചെയ്തു തരാൻ ഉറപ്പും കൊടുത്തിട്ട്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോ ആളുകളും ഇത് മാക്സിമം ഷെയർ ചെയ്യണം. വെച്ചാൽ ഇതുപോലെയുള്ള ആളുകൾ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ ഇതുപോലെ നമ്മൾ എന്താ പറയുന്നത്, അവരെ ബുദ്ധിമുട്ടിക്കുകയല്ല വേണ്ട, അവർ ജോലി എടുക്കുക. അപ്പൊ അവരെ ഒന്ന് നമ്മൾ ചേർത്ത് പിടിക്കണം. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഒരു ചേട്ടൻ പേര് തരുന്നു അപ്പൊ നിങ്ങളെല്ലാവരും ഈ ഒരു വിനിച്ചേട്ടനെയും ഈ കുടുംബത്തെ ഒന്ന് ചേർത്ത് പിടിക്കുന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
വിനു.
നന്ദി, നമസ്കാരം.